അപ്പോൾ അങ്ങനെ എമ്പുരാൻ്റെ കളക്ഷൻ റിപ്പോർട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എമ്പുരാൻ മോഹൻലാൽ നായകനായി എത്തിയ ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ ചെലവാക്കിയിട്ടുള്ള ഒരു സിനിമയാണ് എമ്പുരാൻ. അപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ആദ്യത്തെ ദിവസം തന്നെ വേൾഡ് വൈഡായിട്ട് തിയേറ്ററുകളിൽ റിലീസായപ്പോൾ പ്രേക്ഷകരുടെ ഒരു പ്രതികരണം ആ ഒരു സിനിമയ്ക്ക് നമ്മളെല്ലാവരും വിചാരിച്ച ഒരു ഹൈപ്പിനൊത്തിട്ടുള്ള, അതായത് എല്ലാവരും ആഗ്രഹിച്ച ഒരു റിപ്പോർട്ടൊന്നും തിയേറ്ററുകളിൽ നിന്നും നേടിയെടുക്കാൻ സാധിച്ചില്ല എന്നുള്ളത് കറക്റ്റ് തന്നെയാണ്. പിന്നെ ഡിഗ്രേഡിങ് നടക്കുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ടൊരു സിനിമ നല്ലതാവണമെങ്കിൽ അല്ലെങ്കിൽ ഒരു നല്ല ഒരു പബ്ലിസിറ്റി ഉള്ള അല്ലെങ്കിൽ പേര് കേട്ട ഒരു സിനിമയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ മോശം പറയാൻ ഒരുപാട് പേരുണ്ടായിരിക്കും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സിനിമയിൽ വന്നിട്ടുള്ള ചെറിയ ചെറിയ പോരായ്മകൾ എല്ലാ സിനിമകളും എല്ലാവർക്കും ഇഷ്ടാവണ രീതിയിലൊന്നും എടുക്കാൻ ഒരിക്കലും സാധിക്കില്ല, ആർക്കും സാധിക്കില്ല. അപ്പോൾ പൃഥ്വിരാജിൻ്റെ കരിയറിൽ തന്നെ ലാലേട്ടനെ വെച്ചുകൊണ്ട് ഈ ഒരു സിനിമ ഇറക്കിയപ്പോൾ അദ്ദേഹം വിചാരിച്ച ആ ഒരു പവർഫുൾ ഈ ഒരു സിനിമയിൽ അദ്ദേഹത്തിന് കൊണ്ടുവരാൻ സാധിച്ചോ എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. പ്രേക്ഷകർക്കിടയിൽ പഴയ ലാലേട്ടൻ അല്ലെങ്കിൽ നമ്മുടെ ലാലേട്ടനെ നമുക്ക് തിരിച്ച് കിട്ടിയിട്ടില്ല എന്നുള്ളതുണ്ട്. പക്ഷേ പൃഥ്വിരാജ് ലാലേട്ടനെ തിരിച്ച് വീണ്ടും കൊണ്ടുവരും ത്രീയിലൂടെ, ത്രീയിലൂടെ കൊണ്ടുവരും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർക്കുള്ളത്. ഓക്കെ, എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ വേൾഡ് വൈഡായിട്ട് രണ്ടാമത്തെ ദിവസം കൊണ്ട് തന്നെ നൂറ് കോടി ക്ലബിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ നൂറ് കോടി ക്ലബ്ബ് ലാലേട്ടനെ സംബന്ധിച്ച് ലാലേട്ടൻ്റെ ഒരു സിനിമ കരിയറിൽ വെച്ചിട്ട് ലാലേട്ടന് അതൊരു വിഷയമായിട്ടുള്ള ഒരു കാര്യമല്ല. അദ്ദേഹം ഏറ്റവും ആദ്യം തന്നെ മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ നൂറ് കോടി ക്ലബിലെത്തിയിട്ടുള്ള ഒരു നടൻ കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമ അങ്ങനെയാണ്. അപ്പോൾ ഓക്കെ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ പോയതും എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്നത് രണ്ട് ദിവസം കൊണ്ട് നൂറ് കോടി ക്ലബിലെത്തിയിട്ടുള്ള ഒരു റെക്കോർഡ് തിരുത്തിയിരിക്കുകയാണ്. അതായത് റെക്കോർഡ് എഴുതപ്പെട്ടിരിക്കുകയാണ്, ചരിത്രം കുറിക്കുക എന്നൊക്കെ പറഞ്ഞ പോലത്തുള്ള ഒരു സംഭവമാണ്. അതായത് വെച്ചാൽ ലാലേട്ടൻ്റെ സിനിമയ്ക്ക് ഒരു ആവറേജ് അഭിപ്രായം വന്നാൽ വരെ തിയേറ്ററുകൾ ഫുള്ളായിരിക്കും എന്നുള്ളത് ഓൾറെഡി എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു സിനിമ ഇപ്പം നിൽക്കുന്നത് നൂറ് കോടി ക്ലബിലാണ്. നമുക്ക് എന്നെ സംബന്ധിച്ച് ഒരു കളക്ഷൻ റിപ്പോർട്ടിലേക്കൊന്നും കടക്കാനുള്ള ഒരു മൈൻഡല്ല. ഞാനൊരു സിനിമ കാണുമ്പോൾ ആഗ്രഹിക്കുന്നത് നല്ല സിനിമയാവുക എന്നുള്ളത് ഒരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. കളക്ഷൻ എത്ര കിട്ടി അല്ലെങ്കിൽ എത്ര കളക്ഷൻ കടന്നു എന്നുള്ളതൊക്കെ പിന്നെ അതൊക്കെ ബിസിനസ് പരമായിട്ടുള്ള അവരുടെ ഡീലിങ്സിൽ വരുന്ന സംഭവങ്ങളാണ്. അതായത് പല സിനിമകളും കളക്ഷൻ പറഞ്ഞ് തള്ളി മറിച്ചിട്ട് അത്ര കളക്ഷൻ കിട്ടിയിട്ടില്ല എന്നുള്ള റെക്കോർഡുകൾ വരെ പിന്നീട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ പ്രൂഫുകളും കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ലാത്ത കാരണം ഇതിനെത്ര കൃത്യമായി കിട്ടിയെന്നുള്ള അളവൊന്നും നമുക്കറിയില്ല. നമ്മളൊരു സിനിമാ പ്രേക്ഷകൻ ഒരു സിനിമ കാണുന്നു, നല്ല സിനിമയാണ്, നമുക്കിഷ്ടപ്പെട്ടു എന്നുള്ള തൃപ്തികരമായി അങ്ങനെ മാത്രം ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല.
ചിലവർക്ക് വളരെ ആന്തരികമായിട്ടുള്ള, അതായത് അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടായിരിക്കും. അങ്ങനെയുള്ള പ്രേക്ഷകർ ഒരുപാട് പേരുണ്ട്. അല്ലെങ്കിൽ പണ്ടൊക്കെ നമ്മളൊരു സിനിമ തിയേറ്ററിലേക്ക് ഇറങ്ങുമ്പോൾ പോയി സിനിമ കാണാന്നുള്ളതാണ്. ഇപ്പോൾ ആരുടെ സിനിമയാണ്, ആരാണ് സംവിധാനം, ആരാണ് കഥ, ആരാ, ഇതൊക്കെ ഈ അടുത്ത് വന്നിട്ടുള്ള സംഭവങ്ങളാണ്. അത് നമ്മളൊരു സിനിമ കാണുന്നു. ഇപ്പോൾ ഒരു സാധാരണ ഒരാൾ ഒരു സിനിമ പോസ്റ്റ് കാണുമ്പോൾ അതാരാ, ആ ഇത് ലാലേട്ടൻ്റെ പടം, ആ എന്നാ ഒന്ന് കാണാം. പോണ വഴിക്കാവും, ചിലപ്പോൾ വേറെ എവിടേക്കെങ്കിലും പോവോ, അല്ലെങ്കിൽ വർക്കില്ലാതെ ഇരിക്കുന്ന സമയത്തോ, അല്ലെങ്കിൽ വേറെ എങ്ങടെയെങ്കിലും പോണ സമയത്തോ, അല്ലെങ്കിൽ കുറച്ച് നേരം ഫ്രീ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ടൈമിൽ ആരാ ലാലേട്ടൻ്റെ പടം ഉണ്ടോ ഒന്ന് കാണാം, അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ പടം ഉണ്ടോ ഒന്ന് കാണാം. അങ്ങനെയുള്ളൊരു പോസ്റ്റർ നോക്കി സിനിമ കാണുന്ന പ്രേക്ഷകർ ഇപ്പം സത്യം പറഞ്ഞാൽ കുറഞ്ഞു. അവരൊന്നും ഇപ്പോൾ സിനിമ തിയേറ്ററിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ് ചുരുക്കം. ഇപ്പോൾ കുറേ പേര് സിനിമ ഈ പ്രൊമോഷൻ കണ്ടിട്ട്, ഈ അതായത് ഓൺലൈനിൽ കണ്ടിട്ട് ഏത് പടമാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് പോലും സ്ഥിരം റിവ്യൂ ചെയ്യുന്ന നമുക്ക് പോലും അറിയാത്ത പടങ്ങൾ ഇപ്പോഴും തിയേറ്ററിൽ വന്ന് കളിച്ച് പോകുന്നുണ്ടെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ empuraan നൂറ് കോടി ക്ലബിലെത്തിയിട്ടുള്ള ഒരു സന്തോഷത്തിലാണ് നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ന് ഞാൻ ഇപ്പോൾ പോകാൻ നിൽക്കുന്നത് ഇപ്പോൾ വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. ഇപ്പം ഞാൻ ഇവിടുന്ന് കോഴിക്കോട്ടേക്ക് പോകും. കാരണം കോഴിക്കോട് അപ്സര എന്ന് പറഞ്ഞിട്ടുള്ള ആയിരം സീറ്റുകളുള്ള ഒരു വലിയൊരു സിനിമാ തിയേറ്റർ ഉണ്ട്. അത് മാജിക് ഫ്രെയിംസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തിയേറ്ററൊക്കെയാണ്. അപ്പോൾ നമ്മൾ മമ്മൂക്കയുടെ സിനിമ ടർബോ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഡീഗ്രേഡിങ് ഒരുപാട് വന്നപ്പോൾ കോഴിക്കോട് അപ്സര എന്ന് പറയുന്ന ഇത്രയും വലിയൊരു തിയേറ്റർ, ക്രൗഡായ തിയേറ്ററിൽ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ ചെന്ന് നോക്കി എന്തോരം ആൾക്കാരുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴും തിയേറ്റർ ഫുള്ളാണ്. ആ ഒരു കാഴ്ചയൊക്കെ നമ്മുടെ വീഡിയോയിലൂടെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ തുടർ നമ്മുടെ വീഡിയോ അന്ന് കണ്ടവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം നമ്മൾ ഈ വീഡിയോ ഇടുമ്പോൾ തന്നെ ആ കണ്ടിന്യൂറ്റി അവർക്ക് അറിയാം. പക്ഷേ ആദ്യമായിട്ട് കാണുന്നവർക്കൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ ഇന്ന് ഞാനിപ്പോൾ അപ്സര തിയേറ്ററിലേക്ക് നമ്മുടെ എംപുരാൻ സിനിമയുടെ ഒരു വിശേഷമായിട്ട് ജസ്റ്റ് ഒന്ന് പോയി ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ എംപുരാൻ കണ്ട സിനിമ തിയേറ്ററുകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഇടയിൽ. ഓക്കെ, നമുക്ക് ട്രെയിൻ വരാറായി, അത് ഇത്തിരി സ്പീഡ് കാണിക്കണം. ഓക്കെ, thank you. നമുക്ക് അവിടെ പോയിട്ട് കാണാം.